ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് ചെമ്പനീർ പൂവ്. സംപ്രേഷണം തുടങ്ങി വളരെ കുറച്ചു കാലങ്ങൾ കൊണ്ട് തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടാൻ പരമ്പരയ്ക്ക് സാധിച്ചു. പുതുമുഖ താരങ്ങളാണ് പരമ്പരയിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. പരമ്പരയിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രേവതിയെ പരിചയപ്പെടാം. ഗോമതിപ്രിയ ബാലകുമാരൻ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. താരം ഒരു തമിഴ്നാട് സ്വദേശിയാണ്. തമിഴ്നാട് മധുരയാണ് താരത്തിന്റെ ജന്മസ്ഥലം. പരമ്പരയിൽ രേവതി എന്ന നായിക കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. ഒരു അഭിനേത്രി മാത്രമല്ല താരം, ഒരു മികച്ച ഗായിക കൂടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഓവിയ എന്ന സീരിയലിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്കെത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വേലൈക്കാരൻ, രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഹിറ്റ്ലർ ഗാരിബെല്ലം എന്ന തെലുങ്ക് സീരിയലിലും താരം അഭിനയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിറകടിക്കും ആസൈ എന്ന തമിഴ് സീരിയലിലും താരം നായിക വേഷമാണ് കൈകാര്യം ചെയ്തിരുന്നത്. സിറകടിക്കും ആസൈ എന്ന പരമ്പരയുടെ റീമേക്കാണ് ചെമ്പനീർ പൂവ്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച പൂക്കാരി പെൺകുട്ടിയുടെ വേഷമാണ് താരം പരമ്പരയിൽ കൈകാര്യം ചെയ്യുന്നത്.